ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലെ കോഴിക്കോട് നിന്ന് കാണാതായ വ്യവസായി മുഹമ്മദ് ആട്ടൂരിന്റെ ഡ്രൈവറെ കണ്ടെത്തിയിരിക്കുന്നു. ഗുരുവായൂരിൽ നിന്നാണ് കണ്ടെത്തിയത്. ഗുരുവായൂരിൽ ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ചു വരികയായിരുന്നു ഈ ഡ്രൈവർ. രഞ്ജിത്തിനെയും ഒപ്പം ഭാര്യയെയും കാണുന്നില്ല എന്ന് പരാതി ഉണ്ടായിരുന്നു. അതിൽ നടക്കാവ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയായിരുന്നു. മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസിൽ ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ചോദ്യം ചെയ്തവരാണ് ഈ ഡ്രൈവറും ഒപ്പം ഭാര്യയും. തുടർന്ന് ഭാര്യയുടെ ഫോൺ പിടിച്ച് എടുക്കുകയും പിന്നീട് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തതിന് ശേഷമാണ് ഈ ബുധനാഴ്ച ഹാജരാകണമെന്നാവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് ഇവരെ കാണാതാവുന്നത്. കോഴിക്കോട് നിന്ന് ഇവർ ബസ് സ്റ്റാൻഡിന് സമീപത്ത് ഓട്ടോയിൽ കയറുന്ന CCTV ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തതാണ്. ഈ കേസിൽ പോലീസിന് അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന് ചില സംശയങ്ങളുള്ള ആളുകൂടിയാണ് ഈ മുഹമ്മദ് ആട്ടൂരിൻ്റെ ഡ്രൈവറും. ഏറെക്കാലമായി അദ്ദേഹത്തോട് അടുപ്പവുമുണ്ടായിരുന്ന ഈ ഡ്രൈവർ ഇപ്പോൾ ഏതായാലും അദ്ദേഹത്തെ കണ്ടെത്തിയിരിക്കുന്നു. ഗുരുവായൂരിൽ രജിത് കുമാറും ഭാര്യയും അവിടെ ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു. എന്തുകൊണ്ട് അവർ മാറി നിന്നു, അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ അവർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു, അവരെ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്നാണ് ബന്ധുക്കളും ഈ പരാതിയുമായി മുന്നോട്ട് പോയത്. ആ പരാതിയിലുള്ള അന്വേഷണം നടക്കുകയുമായിരുന്നു. CCTV ദൃശ്യങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് നഗരത്തിൽ ഇവർ താമസിച്ചിരുന്നൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ പുറത്ത് ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുന്ന ദൃശ്യങ്ങളൊക്കെയും പോലീസ് ശേഖരിച്ചിരുന്നു. പിന്നീട് അങ്ങോട്ട് പോയതെന്നതിൽ വ്യക്തതയില്ലായിരുന്നു. ഇപ്പോൾ ഏതായാലും രജിത് കുമാറിനെ കണ്ടെത്തിയെന്ന വിവരമാണ് വരുന്നത്. സൂരജ്, രജിത് കുമാറിനെ കണ്ടെത്തിയത് ഈ അന്വേഷണ സംഘമാണോ, ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ സംഘമാണോ, അതല്ല നടക്കാവ് പോലീസിന്റെ ഒരു കേസും അന്വേഷണവും നടക്കുന്നുണ്ടായിരുന്നു? എവിടെയാണ് ഇവരുണ്ടായിരുന്നത്?
ഗോകുൽ, നിലവിൽ ഗുരുവായൂർ പോലീസാണ് ഇവരെ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഗുരുവായൂരിൽ ഭാര്യയോടൊപ്പം ഈ ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ചു വരികയായിരുന്നു. അങ്ങനെ ഗുരുവായൂർ പോലീസിന് കൃത്യമായ രഹസ്യവിവരം ലഭിക്കുന്നു. ഈ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗുരുവായൂർ പോലീസ് ഈ ഹോട്ടലിലെത്തി പരിശോധന നടത്തുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ രജിത് കുമാറിനെ ഗുരുവായൂരിലെ ഹോട്ടലിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നടക്കാവ് പോലീസിന് ഇവരെ കൈമാറുകയും ചെയ്യും. ഭാര്യയ്ക്കൊപ്പമാണ് ഈ സ്വകാര്യ ഹോട്ടലിൽ, ഗുരുവായൂരിലെ സ്വകാര്യ ഹോട്ടലിൽ താമസിച്ചിരുന്നതെന്നുള്ളതാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിവാദം സൃഷ്ടിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ മുഹമ്മദ് കോഴിക്കോട്ടെ വ്യവസായിയായിട്ടുള്ള മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തെ സംബന്ധിച്ചുള്ള ഈ വിഷയങ്ങൾ കത്തി നിൽക്കുന്നു. അദ്ദേഹത്തെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിലാണ് അദ്ദേഹത്തിന്റെ സഹായിയും ഡ്രൈവറുമായിട്ടുള്ള രജിത് കുമാറിനെ കാണാതാകുന്നത്. ഇത് വലിയ വിവാദങ്ങളിലേക്ക് ഉൾപ്പെടെ കാര്യങ്ങൾ പോയിരുന്നു. ഈ ക്രൈംബ്രാഞ്ച് അടക്കം അന്വേഷണത്തിലേക്ക് കടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് നടക്കാവ് പോലീസ് ഈ നടക്കാവ് ഒരു കേസ് തന്നെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഈ രജിത് കുമാറിനെ കണ്ടെത്താനുള്ള ഒരു നീക്കത്തിലേക്ക് അടക്കം കടന്നത്. അതിനിടയിലാണ് ഗുരുവായൂർ പോലീസിന് ഒരു രഹസ്യവിവരം ലഭിക്കുന്നു. ഗുരുവായൂരിലെ ഹോട്ടലിൽ മുറിയെടുത്ത് രജിത് കുമാറും ഭാര്യയും തങ്ങുന്നു എന്നുള്ളതായിരുന്നു ഗുരുവായൂർ പോലീസിന് ലഭിച്ച വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗുരുവായൂർ പോലീസ് ഉടൻ തന്നെ ഒരു ആക്ഷനിലേക്ക് കടക്കുന്നു. അങ്ങനെയാണ് ഗുരുവായൂർ പോലീസ് ഈ ഹോട്ടലിലെത്തി പരിശോധന നടത്തുന്നതും. കൃത്യമായ വിവരം ഗുരുവായൂർ പോലീസിനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തി നടത്തിയ പരിശോധനയിലാണ് രജിത് കുമാറും ഭാര്യയും ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. എന്തായാലും നടക്കാവ് പോലീസാണ് ഇത് സംബന്ധിച്ചുള്ള കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ അല്പസമയത്തിനകം തന്നെ നടക്കാവ് പോലീസിന് കൈമാറുകയും ചെയ്യും. നടക്കാവ് പോലീസ് നിലവിൽ ഈ ഗുരുവായൂരിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഗോകുൽ.
സൂരജ്, ഇത് എന്തുകൊണ്ട് ഇവർ മാറി നിന്നു? കാരണം കഴിഞ്ഞ ദിവസം ഈ ക്രൈംബ്രാഞ്ച് തുടർച്ചയായി ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. രജിത് കുമാറിനെ ഒപ്പം ഭാര്യയുടെ ഫോൺ പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ നടപടികളൊക്കെ തുടരുമ്പോൾ അടുത്ത ദിവസം ഹാജരാകണമെന്ന് നിർദ്ദേശിച്ച ഘട്ടത്തിലാണ് ഇവർ മാറി നിൽക്കുന്നത്. ഇതിനി തുടർച്ചയായി ചോദ്യം ചെയ്യാനുള്ള മാനസിക വിഷമമാണോ അതല്ല മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ ഈ മാറി നിൽക്കൽ എന്നൊക്കെയുള്ളതും ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ടുകൂടി ശ്രദ്ധേയമാവുകയാണ്, അല്ലെങ്കിൽ അതും കൂടി പരിശോധിക്കപ്പെടേണ്ട ഒരു വസ്തുതയായി നിൽക്കുകയാണ് അല്ലേ?
സ്വാഭാവികമായും ഗോകുൽ, ഈ തിരോധാന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രൈംബ്രാഞ്ച് നടത്തുന്ന അന്വേഷണം, ആ അന്വേഷണത്തിന്റെ ഭാഗമായുള്ള ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ പുരോഗമിക്കുന്നു. അതിനിടയിലാണ് ഇവരെ മാരത്തണായി ചോദ്യം ചെയ്യുന്ന ഒരു നടപടി ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഭാര്യയുടെ അടക്കം മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുന്ന ഒരു നടപടി. ഇതിന് പിന്നാലെ വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വരുമെന്ന് ഇരുവരോടും ക്രൈംബ്രാഞ്ച് അറിയിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഈ ഡ്രൈവറെയും സഹായിയുമായിട്ടുള്ള രജിത് കുമാറിനെ കാണാതാകുന്നത്. അത് തൊട്ട് പിന്നാലെ വലിയ വിവാദമാവുകയാണ്. കാരണം ഇവർ എവിടെ പോയി, ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തതിന് പിന്നാലെ ഇവരെ കാണാതാകുന്നു. അത് വലിയ വിവാദങ്ങളിലേക്ക് ഉൾപ്പെടെ ഇന്ന് മാറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. രാവിലെ അത് വലിയ വാർത്തയൊക്കെയായി മാറിയതിന് പിന്നാലെയാണ് ഇത് സംബന്ധിച്ച് നടക്കാവ് പോലീസ് കേസെടുക്കുന്നതും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കാവ് പോലീസ് ഊർജിതമാക്കുന്നതും. അങ്ങനെ ഇവരുടെ സുഹൃത്തുക്കളുടെ ഉൾപ്പെടെയുള്ള ഫോൺ രേഖകളടക്കം ഫോൺ ടവർ ലൊക്കേഷനുകളടക്കം ഈ പോലീസ് പരിശോധിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ് ഈ ഗുരുവായൂരിലെ ഹോട്ടലിൽ ഇരുവരും താമസിക്കുന്നുണ്ട് എന്ന വിവരത്തിലേക്ക് പോലീസ് എത്തിച്ചിരുന്നത്. അതിൽ കൃത്യമായ രഹസ്യ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് പോലീസുമായി ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് തന്നെ സ്ഥിരീകരിക്കാൻ കഴിയുന്ന വിവരം. അങ്ങനെയാണ് ഗുരുവായൂരിലെ ഒരു സ്വകാര്യ ഹോട്ടലിലെത്തി പോലീസ് പരിശോധന നടത്തുന്നു. അവിടെ നിന്ന് ഈ ഭാര്യയെയും അതോടൊപ്പം തന്നെ രജിത് കുമാറിനെയും കണ്ടെത്തുകയായിരുന്നു. രണ്ടുപേരെയും നിലവിൽ ഗുരുവായൂർ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഗുരുവായൂർ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഇരുവരുമുള്ളത്. നടക്കാവ് പോലീസാണ് ഇത് സംബന്ധിച്ചുള്ള FIR register ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും നടക്കാവ് പോലീസിനെ ഇനി ഇവരെ കൈമാറുക എന്നുള്ളതാണ് ഗുരുവായൂർ പോലീസിന്റെ നടപടി. നിലവിൽ നടക്കാവ് പോലീസ് അധികൃതർ ഗുരുവായൂരിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരെത്തിയതിനു ശേഷമായിരിക്കും വിശദമായ മൊഴിയടക്കം രേഖപ്പെടുത്തുക. എന്ത് കാരണത്താലാണ് ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതെന്ന് സംബന്ധിച്ചെല്ലാം തന്നെ നടക്കാവ് പോലീസ് സ്വാഭാവികമായും പ്രാഥമികമായി തന്നെ മൊഴി രേഖപ്പെടുത്തും. അതിനപ്പുറത്തേക്ക് ഈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ പരിധിയിലിരിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് ഇവരെ ചോദ്യം ചെയ്തു വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇവർ മാറി നിന്നത്. സ്വാഭാവികമായും ക്രൈംബ്രാഞ്ചും ഈ അന്വേഷണവുമായി, അതായത് മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നതിനിടയിൽ എന്തുകൊണ്ട് ഇവർ മാറി നിന്നു എന്ന് സംബന്ധിച്ച് ക്രൈംബ്രാഞ്ചും അന്വേഷിക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഗോകുൽ.
സൂരജ, ഇപ്പോൾ അഭിജിത്ത് മുഴക്കൂന്ന് കൂടി ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. അഭിജിത്ത്, ഇപ്പോൾ ഈ രജിത് കുമാറിനെയും ഭാര്യയെ കണ്ടെത്തിയിരിക്കുന്നു ഗുരുവായൂരിൽ നിന്ന്. മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാന കേസുമായി ബന്ധപ്പെട്ടാണ് ഇവരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും തുടർച്ചയായി ചോദ്യം ചെയ്യുകയും പോലീസ് ഈ രജിത് കുമാറിന്റെ ഭാര്യയുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുകയും ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് സംബന്ധിച്ച് എന്തോ ഒരു ശബ്ദ സന്ദേശമൊക്കെ പുറത്തു വന്നിട്ടുണ്ട് എന്ന് കരുതുന്നു. എന്താണ് ഈ രജിത് കുമാറിന്റെ അല്ലെങ്കിൽ രജിത് കുമാറുമായി ബന്ധപ്പെട്ട ആളുകൾ ഇങ്ങനെ ഇയാൾ മാറി നിന്നതിന് അല്ലെങ്കിൽ ഇങ്ങനെ ഒളിവിലേക്ക് പോകുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് മൂന്ന് തരത്തിലേക്ക് പോയതിന് കാരണമായി പറയുന്നത്?
മുഹമ്മദ് ആട്ടൂർ തിരോധാന കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അറിയാം. ആദ്യഘട്ടം മുതൽ തന്നെ ഈ മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനം വലിയ ചർച്ചയായതാണ്. റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനായ മുഹമ്മദ് ആട്ടൂരിനെ കാണാതാകുന്നു. അതും കോഴിക്കോട് നഗരമധ്യത്തിൽ വെച്ച് ഇങ്ങനെ ഒരാളെ കാണാതാകുന്നു. പിന്നാലെ പോലീസ് പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തുന്നു. അതിനെല്ലാം ഒടുവിൽ PV Anwar MLA നടത്തിയ ചില ആരോപണങ്ങളുടെ ചുവട് പിടിച്ചാണ് വീണ്ടും മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനം ഒരു ചർച്ചയായി മാറുന്നത്. ഏതായാലും ഈ ഘട്ടത്തിലൊക്കെ തന്നെ പ്രത്യേക അന്വേഷണ സംഘം ഇത് അന്വേഷിക്കുമ്പോഴും പിന്നീട് ക്രൈംബ്രാഞ്ച് ഈ അന്വേഷണം ഏറ്റെടുത്തപ്പോഴും മുഹമ്മദ് ആട്ടൂരിന്റെ ഡ്രൈവറായ രജിത് കുമാറിനെ നോട്ടീസ് നൽകി ചോദ്യം ചെയ്യലിന് വിളിച്ചു വരുത്തിയിരുന്നു. ഉടൻ കഴിഞ്ഞ ദിവസവും ഈ രീതിയിലുള്ള ഒരു നീക്കത്തിലേക്ക് ക്രൈംബ്രാഞ്ച് പോകുന്നതിനിടയിലാണ് ഇത്തരത്തിൽ രജിത് കുമാറിനെ കാണാതാകുന്നത്. രജിത് കുമാറിനെയും ഭാര്യ തുഷാരയെയും കാണാതാകുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. എന്താണ് ഇത്തരത്തിൽ രജിത് കുമാർ വീട് വിട്ട് പുറത്തോട്ട് മാറി നിൽക്കാനുള്ള സാഹചര്യം എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് അതിലൊരു വ്യക്തത ഈ ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ വരികയുള്ളൂ. ചില CCTV ദൃശ്യങ്ങളൊക്കെ
Abhijith തുടരുക. ഇപ്പോൾ ആ രജിത് കുമാറിന്റെ ഒരു ശബ്ദ സന്ദേശം കൂടി പുറത്തു വരുന്നുണ്ട്, അതിലേക്ക്.
നിങ്ങളാരും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ കേസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കരുത്. കാരണം എന്നാൽ ഈ കേസിൻ്റെ പുറകെ തന്നെ പോയി ആർക്കോ വേണ്ടിയിട്ട് പോലീസോ എന്തോ ഒരു ഇത് നടത്തിയിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്. ഒന്നുകിൽ നടക്കാവ് പോലീസിൻ്റെ അനാസ്ഥ തന്നെയാണ് ഈ കേസ് ഇടയിലെത്താണ്ടായി പോയത്. അതുകൊണ്ട് എന്തുതന്നെയായാലും നിങ്ങൾ ഈ കേസിൻ്റെ പുറകെ പോകണം, പ്രതികളെ പിടിക്കണം.
അഭിജിത്ത്, രജിത് കുമാറിന്റെ ശബ്ദ സന്ദേശമാണ്. അതിൽ പറയുന്നത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികളിൽ ഉള്ള ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതൃപ്തി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു അവിശ്വാസമൊക്കെയാണല്ലോ ഈ വാക്കുകളിൽ വ്യക്തമാവുന്നത്.
തിരോധാനവുമായി ബന്ധപ്പെട്ട് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഈ ആക്ഷൻ കമ്മിറ്റിക്ക് ഒരു WhatsApp ഗ്രൂപ്പുണ്ട്. ഈ WhatsApp ഗ്രൂപ്പിൽ അല്പസമയം മുൻപ് രജിത് കുമാർ പങ്കുവെച്ച ശബ്ദ സന്ദേശമാണിത്. ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത് പോലീസിനെതിരെയാണ്. നടക്കാവ് പോലീസിന്റെ ചില അനാസ്ഥ കാരണമാണ് ഈ കേസ് എങ്ങും എത്താതെ പോയത് എന്ന് ഈ ശബ്ദ സന്ദേശത്തിൽ രജിത് കുമാർ പറയുന്നു. തന്റെ കുടുംബത്തെ തകർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്, തനിക്കിതുമായി ബന്ധപ്പെട്ട് യാതൊരു പങ്കുമില്ല എന്ന് ഈ ശബ്ദ സന്ദേശത്തിലൂടെ രജിത് കുമാർ പറയാൻ ശ്രമിക്കുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് ഈ ഗുരുവായൂർ പോലീസ് രജിത് കുമാറിനെ കസ്റ്റഡിയിൽ എടുക്കുന്നതിന് തൊട്ടു മുൻപ് ഇദ്ദേഹം ഈ WhatsApp ഗ്രൂപ്പുകളിൽ അയച്ച ശബ്ദ സന്ദേശമാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഏതവസരത്തിലാണ് ഇങ്ങനെ ഒരു ശബ്ദ സന്ദേശം അയക്കാൻ ഇടയായത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പോലീസ് ഒരു വ്യക്തതയിലേക്ക് അല്പസമയം കൊണ്ട് തന്നെ എത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച് നോട്ടീസ് അയച്ച് ഈ രജിത് കുമാറിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് ചില മാനസിക സമ്മർദ്ദങ്ങൾ രജിത് കുമാറിനുണ്ടായിരുന്നു എന്നാണ് ബന്ധുക്കളൊക്കെ തന്നെ പറയുന്നത്. നേരത്തെ തന്നെ പലതവണ രജിത് കുമാറിനെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില മാനസിക വിഷമങ്ങൾ, പ്രയാസങ്ങളൊക്കെ രജിത് കുമാർ അനുഭവിച്ചിരുന്നു എന്നും പറയുന്നു. പക്ഷേ ഏതായാലും ക്രൈംബ്രാഞ്ചിന്റെ ഇക്കാര്യത്തിലുള്ള ഒരു അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുഹമ്മദ് ആട്ടൂരിനെ കാണാതായ ആ സമയം തൊട്ട് ആദ്യം നടക്കാവ് പോലീസ് അന്വേഷിക്കുന്നു, പിന്നീട് സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘം രൂപീകരിക്കുന്നു. പിന്നീടാണ് കുടുംബത്തിന്റെ ആവശ്യപ്രകാരം ഈ കേസ് CBIക്ക് കൈമാറണമെന്നുള്ള ഒരു ആവശ്യം കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നു വന്നിരുന്നു. ആ ഘട്ടത്തിൽ ഈ കേസ് ഹൈക്കോടതിയിലേക്ക് നീങ്ങിയതാണ്. അവിടെ നിന്ന് പിന്നീട് ഇത് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. CBI അന്വേഷണം ആവശ്യമില്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് സർക്കാർ എത്തുന്നു. അങ്ങനെ ക്രൈംബ്രാഞ്ച് തന്നെ ഈ കേസെടുത്ത് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. ആ ഘട്ടത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കുടുംബം വിശ്വാസം അർപ്പിച്ചതാണ്. തൽക്കാലം CBI അന്വേഷണം ആവശ്യമില്ല എന്നുള്ള ഒരു ഘട്ടത്തിലേക്കൊക്കെ എത്തുന്നു. ഏതാണ്ട് കഴിഞ്ഞ 3 മാസത്തോളമായി ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ ഘട്ടത്തിലാണ് ഇങ്ങനെ ഈ രജിത് കുമാർ, അതായത് മുഹമ്മദ് ആട്ടൂരിന്റെ ഡ്രൈവറുടെ ഒരു തിരോധാനം ഇന്ന് ഉണ്ടാകുന്നത്. കുടുംബം പരാതി നൽകുന്നത്, അതിനെ തുടർന്ന് നടക്കാവ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ഒരു നോട്ടീസൊക്കെ പോലീസ് അല്പസമയം മുൻപ് പുറത്തിറക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി നടന്ന അന്വേഷണത്തിലാണ് ഇപ്പോൾ ഗുരുവായൂരിൽ വെച്ച് ഈ രജിത്തും അദ്ദേഹത്തിന്റെ ഭാര്യയും പോലീസിന്റെ കസ്റ്റഡിയിലാകുന്നതെന്നാണ് നമ്മൾക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്.
ശരി അഭിജിത്ത്, ഏതായാലും മുഹമ്മദ് ആട്ടൂർ തിരോധാന കേസിൽ പോലീസ് ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദ്യം ചെയ്ത ഡ്രൈവർ രജിത് കുമാറും ഭാര്യയും കാണാതായിരുന്നു.
എന്താണ്?
അല്ലെങ്കിൽ അവർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് അവരെ പറ്റി ഒരു വിവരവുമില്ലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇപ്പോൾ അവരെ ഗുരുവായൂരിൽ നിന്ന് കണ്ടെത്തിയെന്ന വാർത്തയാണ് വരുന്നത്.